സോ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകാനായിട്ട് ഇൻസ്പയർ ചെയ്തിരിക്കുന്നവരല്ലാതെ സയൻറ്റിസ്റ്റ് ആകണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ച ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഒരാളെങ്കിലും? Oh, so many people are there, happy to see that. അപ്പം ഞാനിന്ന് വളരെ എലാബറേറ്റ് ആയിട്ടുള്ളൊരു സയൻസ് ടോക്കോ അല്ലെങ്കിൽ സയൻസ് ഒന്നുമല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ബയോടെക്നോളജി എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ചേട്ടന്മാരോ ചേച്ചിമാരോ ഒക്കെ ബയോടെക്നോളജി പഠിക്കുന്നവരുണ്ടാകും. അൾട്ടിമേറ്റ്ലി ബയോടെക്നോളജി നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നത് ഒന്ന് രണ്ട് examples with some few photos and videos അതാണ് ആ, ഞാൻ ആ, കാണിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പം അതിന് മുൻപായിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സി എസ് ഐ ആറിലെ ഒരു സയൻറ്റിസ്റ്റ് എന്നാണ്. സി എസ് ഐ ആർ എന്താണെന്ന് എത്ര പേർക്കറിയാം? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ C S I R? Okay, so C S I R എന്താണ് എന്താണ് സി എസ് ഐ ആർ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്യുന്നത്? അതിനൊരു വളരെ ബ്രീഫായിട്ട് ഒന്ന് രണ്ട് സ്ലൈഡ്സിൽ ഞാൻ പറഞ്ഞതിന് ശേഷം എൻവയോൺമെൻറ്റൽ ബയോടെക്നോളജിയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. Council of Scientific and Industrial Research, Ministry of Science and ടെക്നോളജിയുടെ കീഴിൽ വരുന്നതാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നയൻറ്റീൻ ഫോർട്ടി ടൂവിലാണ് C S I R establish ചെയ്തത്. ഇന്ത്യ ഒട്ടാകെ കറൻ്റ്ലി മുപ്പത്തിയേഴ് ഗവേഷണ സ്ഥാപനങ്ങളാണ് ഉള്ളത്. മുപ്പത്തിയേഴ് മേജർ ഗവേഷണ സ്ഥാപനങ്ങളാണുള്ളത്. അത് കൂടാതെ മുപ്പത്തൊൻപതോളം എക്സ്റ്റൻഷൻ സെൻറ്റേഴ്സ്, ഈ മേജർ റിസർച്ച് സ്ഥാപനങ്ങളുടെ എക്സ്റ്റൻഷൻ സെൻറ്റേഴ്സ്, അത് മുപ്പത്തൊമ്പതോളം സ്ഥാപനങ്ങളുണ്ട്. പ്രൈം മിനിസ്റ്ററാണ് നമ്മുടെ പ്രസിഡന്റ്. പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ നമ്മുടെ Minister for Science and ടെക്നോളജിയാണ് vice president. ഇപ്പോൾ ജിതേന്ദ്ര സിംഗ് ആണ്. അദ്ദേഹത്തിന് താഴെ ഒരു ഡയറക്ടർ ജനറൽ ഉണ്ട്. നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിലാണ്. ഡയറക്ടേഴ്സിന് താഴെയാണ് ഞാൻ ഈ പറഞ്ഞ ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന മുപ്പത്തിയേഴ് ഗവേഷണ സ്ഥാപനങ്ങളുള്ളത്. ഈ മുപ്പത്തിയേഴ് ഗവേഷണ സ്ഥാപനങ്ങളും പല സബ്ജക്റ്റ് ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, പല കളർ കോഡ്, ബ്ലാക്ക് ഡോട്ട്സ് എല്ലാം ബയോളജിക്കൽ സയൻസിൽ മാത്രം ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങളാണ്, ബയോളജിയിൽ മാത്രം. പിങ്ക് സ്പോട്ട് കെമിസ്ട്രി ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ മാത്രം നടത്തുന്ന സ്ഥാപനങ്ങളാണത്. റെഡ് കളർ കാണുന്നത് എഞ്ചിനീയറിംഗ് സയൻസ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈവൻ ബി ടെക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും ഗവേഷണത്തിലേക്ക് വരാവുന്നതാണ്. ബ്ലൂ കളറിൽ കാണുന്നത് information science and the last one green കളറിൽ കാണുന്നത് ഫിസിക്കൽ സയൻസ്. അപ്പം പല സബ്ജക്ട് ഏരിയയിൽ വളരെ ഡീപ്പായിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ടും ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങളാണ് ഈ പറഞ്ഞ മുപ്പത്തിയേഴ് സ്ഥാപനങ്ങൾ. ഇപ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം ശാസ്ത്രജ്ഞരാണ് ഈ മുപ്പത്തിയേഴ് ലാബിൽ ത്രൂ ഔട്ട് ഇന്ത്യ വർക്ക് ചെയ്യുന്നത്. മുപ്പത്തേഴ് ശാസ്ത്രജ്ഞരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. അതുപോലെ തന്നെ ഏകദേശം നാലായിരത്തോളം supporting staff, including administrative and technical officers. ഇതെല്ലാം കൂടെ ചേർന്നതാണ് നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൽ ആ മാപ്പ് നോക്കിയാൽ കാണാം, ഏറ്റവും താഴെ കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് കാണാം നിസ്റ്റ് എന്ന് പറഞ്ഞ്. ഞാൻ അവിടുത്തെ ഒരു ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ എന്താണ് നിസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഈ പിക്ചർ മനസ്സിൽ വെച്ചേക്കുക, C S I R. So അതിനു മുൻപായിട്ട് എന്താണ് C S I R so far ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്? വളരെ ചില എക്സാമ്പിൾസ് മാത്രമാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. നമുക്ക് വളരെ പരിചയമുള്ളതാണ്, പക്ഷേ ഇത് സി എസ് ഐ ആർ ആണ് ഡെവലപ്പ് ചെയ്യുന്നത് ഒരാൾക്ക് പോലും അറിയാൻ ചാൻസ് കുറവാണ്. ടു ബിഗിൻ വിത്ത്, ഇലക്ഷന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡെലിബിൾ ഇങ്ക് നയൻറ്റീൻ ഫിഫ്റ്റി ടൂയിൽ സി എസ് ഐ ആർ ആണ് കണ്ടുപിടിച്ചത്. സി എസ് ഐ ആറിന് ഡൽഹിയിൽ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എന്ന് പറഞ്ഞൊരു ഗവേഷണ സ്ഥാപനമുണ്ട്. അവിടുത്തെ ശാസ്ത്രജ്ഞരാണ് ഈ പറയുന്ന ഇൻഡെലിബിൾ ഇങ്ക്, അതിൻ്റെ കോമ്പോസിഷൻ, അതിൻ്റെ കെമിസ്ട്രി കണ്ടുപിടിച്ചത്. ഇന്ത്യ ഉൾപ്പെടെ ഇരുപതോളം രാജ്യങ്ങൾ ഇൻക്ലൂഡിങ് കാനഡ ഈ ഇങ്കാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി ടു സിക്സ്റ്റിയിൽ ഈ കൂട്ടത്തിലിരിക്കുന്ന മുതിർന്ന ആൾക്കാരെങ്കിലും ഓർമ്മയുണ്ടാവും അമുൽ. കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് കഴിച്ചതാണ് അമുൽ. അപ്പോൾ ഇന്ത്യയിൽ വൈറ്റ് റെവല്യൂഷൻ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത അമുൽ എന്ന് പറയുന്ന ഫസ്റ്റ് പ്രോഡക്റ്റ് ആദ്യമായിട്ട് അതിൻ്റെ കോമ്പോസിഷൻ ഡെവലപ്പ് ചെയ്ത് സി എസ് ഐ ആർ സയൻറ്റിസ്റ്റാണ്. സി എസ് ഐ ആറിന് മൈസൂറിലൊരു ലബോറട്ടറി ഉണ്ട്, Central Food Technology Research Institute. അവിടുത്തെ ഗവേഷകരാണ് ആദ്യമായിട്ട് ബഫലോ മിൽക്കിൽ നിന്ന് അമുൽ എന്ന് പറയുന്ന കോമ്പോസിഷൻ കണ്ടുപിടിച്ചത്. അഗെയിൻ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് ഉണ്ടാക്കിയ ട്രാക്ടർ സ്വരാജ് എന്ന പേരിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് സി എസ് ഐ ആർ സയൻറ്റിസ്റ്റാണ്. That is in nineteen seventy. Again ഇന്ത്യയിൽ നമ്മുടെ വ്യവസായ പുരോഗതിയുടെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഒക്കെ ഇനിഷ്യേറ്റ് ചെയ്ത സമയത്ത് നമുക്ക് കപ്പാസിറ്റി കൂടിയ കമ്പ്യൂട്ടേഴ്സിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ പല ഡെവലപ്ഡ് കൺട്രിയെയും അപ്രോച്ച് ചെയ്തു. പലപ്പോഴും സംഭവിക്കുന്ന പോലെ അവരൊന്നും പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോൾ അതിന് ഒരു ബദലായിട്ട് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ, സി എസ് ഐ ആറിലെ ശാസ്ത്രജ്ഞർ അവരുടെ സ്വന്തം ഐഡിയ ഉപയോഗിച്ച് പാരലൽ കമ്പ്യൂട്ടേഴ്സ് ഡെവലപ്പ് ചെയ്തു. അതിനെയാണ് പരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. That happened in nineteen eighty. Again nineteen ninety five ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ലേഡീസിന് വേണ്ടി നോൺ സ്റ്റിറോയിഡൽ ഓറൽ കോൺട്രാസെപ്റ്റീവ്, നമ്മുടെ ഫാമിലി പ്ലാനിങ്ങിലേക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള oral contraceptive for ladies, that is itself is non steroidal, ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് സി എസ് ആർ ശാസ്ത്രജ്ഞനാണ്. സി എസ് I ആറിന് ലക്നൌവിലൊരു റിസർച്ച് സ്ഥാപനമുണ്ട്, Central Drug Research Institute, C D R I. അവിടുത്തെ ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചത്. That's in nineteen ninety five. Again nineteen ninety six അപ്പോൾ ഇന്ത്യയിൽ ടാനറി, നമ്മൾ ലെതർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ലെതർ അതിൻ്റെ ആ ഒരു ഫിനിഷ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത് വളരെ അൺഹൈജീനിക് കണ്ടീഷനിൽ കൂടെയുള്ളൊരു പ്രോസസ്സാണ്. ടാനറീസ് എന്ന് നമ്മൾ പറയും. ടാനറി ഇൻഡസ്ട്രി ഏകദേശം എഴുന്നൂറ് എണ്ണൂറോളം ടാനറി ഇൻഡസ്ട്രീസ് ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് ആയപ്പോഴത്തേക്ക് ഈ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പൊള്യൂഷൻ്റെ തോത് കുറയ്ക്കാൻ വേണ്ടി സുപ്രീം കോടതി ഇത്രയും ഇൻഡസ്ട്രീസ്, എണ്ണൂറോളം ഇൻഡസ്ട്രീസ് അടച്ചു പൂട്ടാനായിട്ട് ഉത്തരവിട്ടു.
അപ്പോൾ that will affect a large number of people. ഒരുപാട് ആൾക്കാരുടെ ജോലി പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. സി എസ് ഐ ആറിന് നാഗ്പൂരിലെ സെൻട്രൽ എൻവയോൺമെന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അതുപോലെ തന്നെ സി എൽ ആർ ഐ ചെന്നൈയിലെ സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളും കൂടെ ചേർന്ന് അത്രയും ടാനറീസിന്റെ പൊള്യൂഷൻ ഇല്ലാക്കുന്ന രീതിയിലുള്ള പ്രോസസ്സ് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറോളം ഇൻഡസ്ട്രീസിന്റെ ക്ലോസ് ഡൗൺ ടോട്ടലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുവഴിയുള്ള ജനങ്ങളുടെ ആ, സ്ഥിരമായിട്ടുള്ള വരുമാനത്തിലൊന്നും ബുദ്ധിമുട്ടാക്കേണ്ട, അത് ആ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്തു. That happened in nineteen ninety six. ഇന്ത്യയിലെ D N A finger printing finger printing ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് സി എസ് I R scientist ആണ്. That is by Indian Institute of Genomics and Integrated Biology, I G I B എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അതുപോലെ തന്നെ C C M B, Centre for Cellular and Molecular Biology, Hyderabad, അവിടുത്തെ ശാസ്ത്രജ്ഞരാണ് ഫിംഗർ പ്രിന്റിംഗ് ആദ്യമായിട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യയിൽ സ്വന്തമായിട്ട് നിർമ്മിച്ച ഫ്ലൈറ്റ് സരസ് എന്ന പേരിൽ, അത് സി എസ് ആറിന്റെ കീഴിലുള്ള N A L, National Aeronautic Laboratory. അപ്പം അങ്ങനെ ചില എക്സാമ്പിൾസ് മാത്രമാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. അപ്പം ഇന്ത്യയിലെ ജനങ്ങളുടെ പല ആ, എന്താ പറയുക, ഉന്നമനത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് സയൻറ്റിസ്റ്റുകളാണ് സി എസ് I R എന്ന് പറയുന്നത്. So what I am trying to say is that നിങ്ങൾ പലർക്കും ഈ ഒരു ശൃംഖലയിലേക്ക് വരാനായിട്ടുള്ള chances are there. Since you are too young, you can try becoming a scientist in the C S I R system. Now coming to NIST. ഞാൻ പറഞ്ഞു, കേരളത്തിലുള്ള ഏക ഗവേഷണ സ്ഥാപനമാണ് നിസ്റ്റ് എന്ന് പറയുന്നത്. NIST stands for National Institute for Interdisciplinary Science and Technology. നേരത്തെ അതിന് റീജിയണൽ റിസർച്ച് ലബോറട്ടറി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, ആർ ആർ എൽ. കേരള സർക്കാരിന്റെ കീഴിലായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. ഇത് C S I R take up ചെയ്തപ്പോൾ സി എസ് ഐ ആറിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്.